നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഇപ്പം എല്ലാവരും വളം ഫോളിയർ അടിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലും അതിന് ഏത് കോമ്പിനേഷൻ കൊടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലൊക്കെയാണ്. ഞാൻ ഇവിടെ ഒരു 3 കോമ്പിനേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് NPKയുടെ മോണോ അമോണിയം ഫോസ്ഫേറ്റ് 1261 പ്ലസ് SOP, രണ്ടും ഓരോ കിലോ 200 ലിറ്ററിന്. അതിൻ്റെ കൂടെ റെക്സോളിൻ ഒരു 200 ഗ്രാം, അതുപോലെ തന്നെ ബോറോൺ അതൊരു 200 ഗ്രാം, പിന്നെ അമിനോ ആസിഡ് അത് ഒരു 300 ml, പിന്നെ അതിൻ്റെ കൂടെ എല്ലാം ഈ സൈറ്റോണിക്കിൻ്റെ M ഒരു 250 ഗ്രാം മുതൽ 400 ഗ്രാം വരെ നമുക്ക് ചേർത്ത് ഒരു കോമ്പിനേഷനായിട്ട് ഇത്ര 4 സാധനങ്ങൾ, 5 സാധനങ്ങൾ, 5 6 ഐറ്റം വരും. 6 ഐറ്റം ചേർത്ത് നമുക്കൊരു സ്പ്രേ കൊടുക്കാവുന്നതാണ്. അടുത്തൊരു കോമ്പിനേഷൻ NPKയുടെ 19 19 13 0 45, അതുപോലെ തന്നെ റെക്സോളിൻ, ബോറോൺ, നോവയുടെ ഗ്രീൻ മിറാക്കിൾ, ഈ ഒരു കോമ്പിനേഷൻ കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഈ പൊട്ടാസ്യം ഹൈഡ്രേറ്റ് ചേർന്ന് വരുന്ന ടുഫാൻ പറഞ്ഞ ഇതും കൂടെ ചേർത്ത് കൊടുത്താലും നല്ല കാ സെറ്റിങ്സും മഞ്ഞപ്പിഞ്ചിനും എല്ലാം നല്ല ഒരിത് കിട്ടും. പിന്നെ ഇത് ശകലം കൂടി കോസ്റ്റ്ലിയാണ് ഈ കോമ്പിനേഷൻ, എങ്കിലും നല്ല പക്കാ ഒരു കോമ്പിനേഷനാണ്. 13 40 13 NPK plus SOP, പിന്നെ ബോറോൺ ഒരു 200 ഗ്രാം, മഗ്നീഷ്യം നൈട്രേറ്റ് ഒരു 200 250 ഗ്രാം, പിന്നെ റെക്സോളിൻ്റെ സിങ്ക് തന്നെ ഒരു 100 ഗ്രാം, പിന്നെ റെക്സോളിൻ്റെ ന്യൂട്രൻസ് എല്ലാം കൂടി ചേർന്ന് ഒരു 200 ml, അതുപോലെ തന്നെ ഇത് പ്രോട്ടീൻ ഹൈഡ്രോക്സൈഡ് ഇതൊരു 300 മില്ലിയും കൂടി ചേർത്ത് ഈ ഒരു കോമ്പിനേഷനും കൊടുക്കാം. ഈ ഒരു 3 കോമ്പിനേഷനാണ് ഇപ്പം ഫോളിയർ വളമായിട്ട് കൊടുക്കാനായിട്ട് ഉള്ളത്. ഈ പറഞ്ഞ 2 കോമ്പിനേഷനും കൂടെ നമുക്ക് ഈ സൈറ്റോണിക്കിൻ്റെ M കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കൃത്യമായിട്ട് ഫംഗിസൈഡ് കൊടുത്ത് ഒരാഴ്ചത്തെ ഒരു ഗ്യാപ്പിൽ വേണം നമ്മൾ ഈ ഒരു കോമ്പിനേഷനൊക്കെ കൊടുക്കാനായിട്ട്. പിന്നെ വലിയ അഴുകൽ കൂടുതലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഈ 19 പോലത്തെ കോമ്പിനേഷൻ ഒഴിവാക്കി ഒന്നെങ്കിൽ ഈ 13 40 13 ശകലം നല്ലൊരു കോമ്പിനേഷൻ. ഈ ഒരു SOP കൂട്ടിയുള്ളൊരു കോമ്പിനേഷൻ നൈട്രജൻ 13% വരത്തുള്ളൂ, വലിയ അഴുകലിനെ പ്രൊമോട്ട് ചെയ്യത്തുമില്ല, കുഴപ്പമില്ല. എങ്കിൽ തീരെ ശരമൊക്കെ തെളിയാതെ ശകലം വെയിൽ കൂടുതലൊക്കെ ബാധിച്ച സ്ഥലങ്ങളിലൊക്കെ ഈ NPK 19 19 പോലത്തെ സാധനങ്ങൾ കൂട്ടി കൊടുക്കുന്നതായിരിക്കും ശകലം കൂടി റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ആദ്യം തൊട്ടേ മഴ കിട്ടാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കൊത്തഴുകലും വേരഴുകലും പ്രശ്നങ്ങളെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കൊടുക്കാനായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഈ തുരിശ് കൂട്ടുന്ന മിക്ക ആളുകളുടെയും കൂട്ട് ശരിയാകാതെ വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ആ തുരിശടിക്കുന്നതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാതെ വരും. അങ്ങനെയുള്ളവർക്ക് കൊടുക്കാനായിട്ട് ഈ പരീക്കിൻ്റെ അല്ലെങ്കിൽ ഇൻഡോഫിലിൻ്റെ തന്നെ COC ഉണ്ട്. അതൊരു 300 ഗ്രാം ഇറ്റ്വിൻ 100 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ അഡ്വാൻസായിട്ട് കൊടുത്തു പോകണം. ഈ അഴുകൽ ചെറുത് കൊത്തഴുകലൊക്കെ കാണാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് നല്ല കൺട്രോൾ, അഴുകലും നല്ല കൺട്രോൾ കിട്ടും. ഈ കോമ്പിനേഷൻ കൊടുക്കാവുന്നതാണ്. മറ്റേ ബോഡോ മിശ്രിതം അടിക്കുന്നതിൻ്റെ ഒരു കോസ്റ്റും ആകത്തുമില്ല. പിന്നെ മരുന്നടിക്കുന്നതിന് ആൾക്കാർക്കിപ്പം ഒത്തിരി സംശയങ്ങളുണ്ട്, ഏത് മരുന്നടിക്കണം. അപ്പോൾ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ല കോമ്പിനേഷനാണ് ഈ സൂപ്പർ മിത്ര. സൂപ്പർ മിത്ര 50 മില്ലിയും ഈ പിനാക്കിൾ 50 ഗ്രാമും, അതിൻ്റെ കൂടെ പ്ലസ് ഫംഗിസൈഡ് ഈ അലയൻസ് വേണമെങ്കിൽ കൊടുക്കാം, അസസ്ട്രോബിൻ ടെബുക്കോണസോൾ, അല്ലെങ്കിൽ നോവാഡ തന്നെ അസസ്ട്രോബിൻ ടെബുക്കോണസോളുണ്ട്, അതല്ലെങ്കിൽ നാറ്റ്കോയുടെ അസസ്ട്രോബിൻ ടെബുക്കോണസോളുണ്ട്. ഇതിൽ ഏത് കമ്പനിയുടെ വേണേലും വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഈ കോമ്പിനേഷൻ നമുക്ക് ഇപ്പം മരുന്ന് കൊടുക്കാവുന്നതാണ്. അത് അല്ല, കഴിഞ്ഞ റൗണ്ടൊക്കെ സൂപ്പർ മിത്ര ഒക്കെ കൊടുത്തതാണ്. ചെറിയ ശരം കുത്തലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഹൈനസ് ഇതുപോലെ തന്നെ ഹൈനസ് പ്ലസ് അലയൻസോ അല്ലെങ്കിൽ ഫംഗിസൈഡിൽ ഏത് വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത് കൊടുക്കാവുന്ന ഈ ഊരൻ പോലത്തെ പ്രശ്നമൊക്കെ ഉള്ളിടത്ത് 100 മില്ലി ടീ ഗോൾഡും പ്ലസ് അതിൻ്റെ കൂടെ ഫംഗിസൈഡും കൂടി കൂട്ടി കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ സൂപ്പർ ലാവ നമ്മൾ കഴിഞ്ഞ മാർച്ച് മാസം നല്ല വെയിലുള്ള സമയത്ത് അടിച്ച് അന്നേരം നമുക്കത്ര റിസൾട്ട് കിട്ടിയില്ലെങ്കിലും ഈ സമയത്ത് കൊടുക്കാനായിട്ട് ചെറിയൊരു ഫംഗിസൈഡും ന്യൂട്രൻസും എല്ലാം കൂടി കൂട്ടി നല്ലൊരു കോമ്പിനേഷനാണ്. കഴിഞ്ഞ റൗണ്ട് ഞാൻ എസ്റ്റേറ്റിൽ ഇത് അടിച്ചതാണ്. ഒരു 30 ദിവസം ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. ഇതാകുമ്പോൾ നമ്മളിത് മാത്രം മതി, ഇതിൻ്റെ കൂടെ ഒരു പശയും കൂടി ചേർത്ത് അടിച്ചാൽ മതി. പിന്നെ ഈ നോമോർ നോവയുടെ തന്നെ നോമോർ സൂപ്പർ, ഇതും നല്ല കോമ്പിനേഷൻ മരുന്നാണ്. അത് 50 മില്ലിയാണ് ഡോസ്, 150 ml ബോട്ടിലാണ്, 3 ബാരലാണ്. അത് ഒരു 400 രൂപ റേഞ്ച് വില വരും. അതിൻ്റെ കൂടെ പ്ലസ് ഫംഗിസൈഡുകൾ ചേർത്ത് നമുക്ക് അടിക്കാവുന്നതാണ്. പിന്നെ ഈ ഇനി ബലാനോ പോലത്തെയൊക്കെ ശകലം കട്ടി കൂടിയ നോവയുടെ മരുന്നുകളാണ്, അത് ഇപ്പം നമുക്ക് ആവശ്യമില്ല. പിന്നെ ഈ തോറും ശകലം കട്ടി കൂടിയ മരുന്നാണ്. അത് വലിയ തണ്ടുവരപ്പിനോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ട്, കവാത്തൊക്കെ എടുക്കാതെ കിടക്കുന്നിടത്തൊക്കെ അടിക്കുമ്പോൾ ഇച്ചിരി കട്ടി കൂടിയ മരുന്ന് തന്നെ കൊടുത്തു പോകുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവർക്ക് മരുന്ന് തന്നെയും ഫംഗിസൈഡ് തന്നെയും കൊടുക്കുന്നവർക്കൊക്കെ, പിന്നെ ഫിസേറിയൻ ശകലം കൂടുതലായിട്ട് ഒക്കെ ഉള്ള തട്ട ഭയങ്കരമായിട്ട് ഒടിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ അലയൻസ് അല്ലെങ്കിൽ അസിസ്ട്രോവിൻ ടെക്നോളജിയുടെ ഏതായാലും കോമ്പിനേഷൻ, അത് അതിൻ്റെ കൂടെ കസകാമൈസിൻ ഈ ടാഗ്മൈസിൻ പോലത്തെ ബയോമൈസിൻ, അസാമൈസിൻ എന്ന് പറയുന്ന സാധനം, അത് ശകലം വില കൂടുതലാണ്. അതൊരു 300 മില്ലി, ഇതൊരു 150 ml അതിൻ്റെ കൂടെ സ്പ്ലാട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ടാഗ്മാർ ട്രോപ്പിക്കലിൻ്റെ ആണെങ്കിൽ വാൾഡാമൈസിൻ, ഇത് വേണേലും ചേർത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ രണ്ടെണ്ണത്തിൻ്റെ കോമ്പിനേഷൻ ഇത് 150 മുതൽ 200 മില്ലി വരെയൊക്കെ കൊടുത്താൽ മതി. ഇത് രണ്ടും കൂടി ഈ കൂടുതൽ ഫിസേറിയം പ്രശ്നമുള്ളിടത്ത് അത് കൂട്ടി കൊടുക്കാവുന്നതാണ്. പിന്നെ മരുന്നിൻ്റെ കൂടെയൊക്കെ കൊടുക്കാനായിട്ട് ഫംഗിസൈഡൊക്കെ കൊടുത്ത് ശരമൊക്കെ അത്യാവശ്യം വേരിനെല്ലാം ചെയ്ത് നിൽക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് മരുന്നിൻ്റെ കൂടെ കൊടുക്കാൻ നല്ല കോമ്പിനേഷനാണ് F2 കൊടുക്കാം. അതുപോലെ തന്നെ ശകലം ന്യൂട്രിയൻസ് കൂട്ടി കൊടുക്കണമെങ്കിൽ ഈ കാസ്ബോ പോലത്തെ സാധനങ്ങൾ അതും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് പുതിയതായിട്ട് വന്നൊരു കോമ്പിനേഷനാണ്. പൊട്ടാസ്യം 40%, ഫോസ്ഫണേറ്റ് ഒരു 50, പൊട്ടാസ്യം ഫോസ്ഫറസും 40-50% വെച്ചുള്ള ഒരു പുതിയ കോമ്പിനേഷൻ. ഇത് 200 ലിറ്ററിന് 400 ml ചേർത്ത് ഇതും നമുക്ക് അതിൻ്റെ കൂടെ ഒക്കെ സ്പ്രേ കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ മുമ്പേ പറഞ്ഞ ഹോമോ ബ്രാസ്നോസും സിലിക്കായും കൂടി ചേർന്ന കോമ്പിനേഷൻ. ഇത് നമ്മുടെ ഡബിളിൻ്റെയൊക്കെ വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതും നമുക്ക് അത്യാവശ്യം പഴയ ജനുവരിയിലൊക്കെ ഉണ്ടായി ശരം കാ പിടിക്കാതെ നിൽക്കുന്ന, പകുതി കമറിലൊക്കെ അടിച്ച് നിൽക്കുന്ന ശരത്തിനൊക്കെ ഇതടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരം നല്ല തെളിഞ്ഞ് നല്ല ഫ്ലവറിങ്ങിലോട്ട് പെട്ടെന്ന് വരും. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം വേരാണ്. വേരിന് നെമറ്റോഡിനുള്ളത് ചെയ്തതിന് ശേഷവും നമുക്കതെല്ലാം കൊടുക്കാൻ പറ്റത്തുള്ളൂ. നെമറ്റോഡിനുള്ളത് കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഉള്ളതിലേറ്റവും ബെറ്റർ സാധനം മെനറ്റോഡ് തന്നെയാണ്. അത് നെമറ്റോഡ്, വേരുപുഴു, മീലിബഗ് എല്ലാ സാധനവും ഇത് പൊക്കോളും. അത് നമുക്ക് 200 ലിറ്ററിന് 100 ml ആണ് അതിൻ്റെ ഡോസ്. മെനറ്റോഡിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ കോമ്പിനേഷനാണിത്. മൈക്രോ ന്യൂട്രൻസ് എല്ലാം EDTA ഫോമിലുള്ള ഇത്രയും മൈക്രോ ന്യൂട്രൻസും ഉണ്ട്. പ്ലസ് ഹുമിക്കും പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡും അൽജലിക്കും ഫൾവിക്കും കൂടി ചേർന്ന ഒരു കോമ്പിനേഷനാണ്. ഇത് കിലോയ്ക്ക് ഒരു 500 രൂപ വില വരും, 250 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിന്. അപ്പം മെനറ്റോഡും ഇതും കൂടി വരുമ്പോഴത്തേക്ക് ഒരു ബാരലിന് കോസ്റ്റ് ഒരു 500 രൂപ, 525 രൂപ റേഞ്ച് വിലയിൽ തീരും. അങ്ങനെ ഒത്തിരി മരുന്നുകളെക്കുറിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്താനുണ്ട്. പെട്ര എല്ലാ ന്യൂട്രൻസുകൾ എല്ലാം ഫംഗിസൈഡുകൾ ഇതെല്ലാം ഈ 05234-ൻ്റെ കൂട്ട് കോമ്പിനേഷൻ, 0050-ൻ്റെ കോമ്പിനേഷൻ, 1919-ൻ്റെ കോമ്പിനേഷൻ, മറ്റേ MAPയുടെ കോമ്പിനേഷൻ, ഇതിൻ്റെ എല്ലാം ലിക്വിഡ് ഫോം ഇപ്പോൾ ഉണ്ട്. ഇതെല്ലാം മരുന്നിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൊടുക്കാവുന്ന സൈസ് സാധനങ്ങളാണ്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായിട്ട് സമയം കിട്ടുമ്പോൾ അടുത്ത ദിവസം ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ അന്നേരം ചെയ്യുന്നതായിരിക്കും.
അതുപോലെ ഇത് 60-20 നൈട്രജൻ ഇല്ലായിട്ട് വരുന്ന ഇതും നമുക്ക് ഏത് സമയത്ത് വേണേലും മരുന്നിൻ്റെ കൂടെയൊക്കെ ചേർത്ത് സ്പ്രേ കൊടുക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഫോസ്ഫറസും പൊട്ടാസ്യവും അത്യാവശ്യം ന്യൂട്രൻസും എല്ലാം നല്ല പെർസെൻറ്റേജ് ചേർന്നേക്കുന്ന ഒരു കോമ്പിനേഷനാണ് അക്വാസോളിൻ്റെ 60-20 എന്ന് പറയുന്ന കോമ്പിനേഷൻ. അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് പരിചയപ്പെടുത്താനായിട്ട്. ഇതും നല്ല ചരമൊക്കെ തെളിയാനായിട്ട് നല്ല സാധനമാണ്. സിപ്പി അൽജിലിക് ആസിഡാണ് മെയിൻ കോമ്പിനേഷൻ. ഇത് നൈട്രോബെൻസിൻ. ഇതൊക്കെ അതുപോലെ ഫംഗിസൈഡൊക്കെ അടിച്ച് അഴുകൽ പ്രശ്നമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാം.